തിരുവിതാംകൂർ Devaswom Board ഉദ്യോഗസ്ഥനായ മൂരാരി ബാബുവിനെതിരെയുള്ള ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വന്നതോടെ NSS നേതൃത്വവും ജനറൽ സെക്രട്ടറി G Sukumaran നായരും വലിയ പ്രതിസന്ധിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണ കവർച്ചാ കേസിൽ രണ്ടാം പ്രതിയായ മൂരാരി ബാബുവിനെതിരെയുള്ള അന്വേഷണം മുന്നോട്ടു പോകുമ്പോൾ അദ്ദേഹം ജോലി ചെയ്ത പല സ്ഥലങ്ങളിലെയും അഴിമതികളും തട്ടിപ്പുകളും സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അഴിമതികളിൽ ഏറ്റവും തന്ത്രപരവും ആസൂത്രിതവുമായ തട്ടിപ്പുകളിൽ ഒന്നാണ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. Murari Babu ജോലി ചെയ്ത വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിപ്പിന്റെ മറവിൽ വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് നടന്നതെന്നാണ് പുതിയ ആക്ഷേപം. ആന എഴുന്നള്ളിപ്പിനായി സ്പോൺസർമാരിൽ നിന്ന് വലിയ തുകയാണ് ഇദ്ദേഹം കൈപ്പറ്റിയിരിക്കുന്നത്. എന്നാൽ ആന ഉടമകൾക്ക് നാമമാത്രമായ തുക മാത്രം നൽകി ബാക്കി തുകയിൽ വലിയൊരു ഭാഗം ദുരുപയോഗം ചെയ്തുവെന്നാണ് സൂചന. ഈ തട്ടിപ്പിന്റെ രീതി തികച്ചും ആസൂത്രിതമായിരുന്നു. ഉത്സവത്തിന് വൈക്കം പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ 83 ആനകളെയും ഏറ്റുമാനൂരിലും തിരുനക്കരയിലും 58 മുതൽ 60 വരെ ആനകളെയും ആവശ്യമുണ്ട്. എന്നാൽ ഒരേ ആന തന്നെ ക്ഷേത്രത്തിൽ ദിവസങ്ങളോളം തുടരും. ഒരേ ആനയുടെ 10 ചടങ്ങുകൾക്ക് 10 സ്പോൺസർമാരിൽ നിന്ന് പണം സ്വീകരിക്കുമ്പോൾ ആന ഉടമയ്ക്ക് നൽകുന്നത് ഒരു നിശ്ചിത തുക മാത്രമാണ്. ഈ ഇടനിലക്കാരന്റെ പങ്ക് വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ ആനയുടമയ്ക്ക് നൽകേണ്ട തുകയേക്കാൾ കൂടുതൽ വരുന്ന പണം കൈക്കലാക്കി എന്നതാണ് പുതിയ ആരോപണം.